ഇന്ന് നമ്മളൊരാൾക്ക് ഒരു കുഞ്ഞ് surprise കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ആരാന്ന് വെച്ചാൽ നമ്മൾ ഗിവ് അവേ വിന്നറിനെ കാണാൻ പോവുക കേട്ടോ. അപ്പോൾ ആൾക്ക് cake ഉണ്ടാക്കണ കാണാനൊക്കെ നല്ല ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളെ കേക്കിൻ്റെ വീഡിയോക്കൊക്കെ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കാണുന്നതൊക്കെ ആളാണ് കേട്ടോ. പിന്നെ ഇതിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഫ്ലേവർ ഒന്ന് കമൻറ്റ് ചെയ്യേ. പിന്നെ ആളൊരു നാലാം ക്ലാസ്സുകാരി കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്ക് ഇഷ്ടപ്പെട്ട സാധനം തന്നെ ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് surprise ആയിട്ടൊരു cake കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചത്. നേരത്തെ ആ ബാഗിൽ കാണിച്ചതാണ് നമ്മൾ ഗിവ് അവേക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ cake വാങ്ങി എന്നിട്ട് പോണ വഴിയിൽ അത് ഗിഫ്റ്റാക്കിയിട്ട് ഒന്ന് ബോക്സിലൊക്കെ ആക്കി പാക്ക് ചെയ്ത് എന്നിട്ട് കുറച്ച് കറങ്ങി തിരിഞ്ഞിട്ടാണെങ്കിലും നമ്മൾ അവരെടുത്തെത്തി. നമ്മളീ കൊടുക്കുന്നത് അത്ര വലിയ ഗിഫ്റ്റൊന്നും അല്ലാന്നറിയാം, എന്നാലും ഇത് ഈ ഒരു സന്തോഷം നേരിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് നേരിട്ട് ചെന്നിട്ട് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് പിരിഞ്ഞ്. പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നവർക്കൊക്കെ ഒരുപാട് thanks. ഇനി നിങ്ങളെ സപ്പോർട്ട് സ്നേഹമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ അടുത്തന്നെ അടുത്തൊരു ഗിവ് അവേ വേണമെങ്കിൽ ഈ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യാം.